അമ്മ അമ്മ അമ്മ, ഇത് പിടിക്ക്, ഇത് പിടിക്കേ, ഇത് പിടിക്ക്, നിങ്ങള് ഇത് പിടിക്കുന്നേ.
എന്താണ് എന്താണ് പറയേ? പിടിച്ചു. ഇതെന്താ ബ്രെഡാ?
ആ ബ്രെഡ് വെച്ചിട്ട് മറ്റേ സാധനം ഉണ്ടാക്കിതാ, മറ്റേ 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 കട്ട്ലേറ്റ് ഉണ്ടാക്കിതാ.
എന്ത് മറ്റേ സാധനം? കട്ട്ലേറ്റാ? അതിന് ചിക്കൻ എവിടെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാ?
ആ അല്ല, ബ്രെഡ് വെച്ചിട്ട് കട്ട്ലേറ്റ് ഇല്ലേ നിങ്ങൾ അന്ന് സ്കൂളിലേക്കൊക്കെ ഉണ്ടാക്കി തന്നില്ലേ?
ആ, ബ്രെഡ് വെച്ചിട്ടാ.
ഉണ്ടാക്കിതാ.
ഇനിയിപ്പോൾ ഈ നേരത്താ?
അതിന് കുഴപ്പമില്ല.
എന്നാ ബാ, ഉണ്ടാക്കി തരാം.
Okay, come on.
ഇതൊരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. 6 എണ്ണം. ഒരു വലിയ ഉള്ളി സവാള, കുറച്ച് പെരുംജീരകം, 2 പച്ചമുളക്, ഇച്ചിരി ഉപ്പും കൂടിയിട്ട് നന്നായി അരയ്ക്കുക.
രണ്ട് പച്ചമുളക് കിട്ടാൻ മറ്റേ എരിവ് കൂടേ?
ഇല്ലല്ല, എരിവില്ലാത്ത പച്ചമുളകാണ്. 2 പച്ചമുളക്. മല്ലിയില വേണം, മല്ലിയില ഇല്ല എൻ്റെ അടുത്ത്.
പുതിനയില ഇതിലിട്ടാൽ ടേസ്റ്റ് വരുമോ? ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ?
മല്ലിയില
നമുക്ക് അരച്ചിട്ട് വരാം.
ഇത് അരയ്ക്കുക കേട്ടോ, അരക്കട്ടെ. ഓ, അരച്ചുതാ. ഇത് ഈ പരിവാകണം.
ചപ്പാത്തി ചപ്പാത്തി മാവ് കണ്ട ഗോതമ്പ് മാവാന്ന് തോന്നും.
ഈ പരിവായിട്ട് കൈ നന്നായി വൃത്തിയായി കഴുകണം കേട്ടോ.
എന്തേ പ്രത്യേകം പറഞ്ഞേ?
അതല്ല, കൈ നന്നായി വൃത്തിയായി കഴുകിയിട്ട്
കുഞ്ഞു ബോളാക്ക്.
ഇല്ല, നീ ചിലപ്പോൾ നേരെ കൈ കഴുകാണ്ട് പോയി എടുക്കുവേ, അതുകൊണ്ട് പറയണ.
നിങ്ങൾ മിണ്ടാണ്ടിരിക്ക അവിടെ.
എന്നിട്ട് നന്നായിട്ട് പരത്ത്.
ആദ്യം ഉരുട്ട്, എന്നിട്ട് പരത്ത്, എന്നാലേ ഷേപ്പ് കിട്ടുള്ളോ.
ഷേപ്പൊക്കെ വായിലേക്കല്ലേ പോണ,
എന്നാലും അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടണമെങ്കിൽ നന്നായി ബോളാക്കിയിട്ട് പരത്തണം, എന്നാലേ എല്ലാവർക്കും
പെട്ടെന്ന് കരിയുന്നത്.
നല്ല ഷേപ്പ് കിട്ടുള്ളോ. പക്ഷെ അത് ബ്രെഡ് ക്രംസ് ഇട്ടാലാണ് വേഗം കഴിയുക. ഇത് കട്ടിയുണ്ട്.
ഇത് ഇങ്ങനെ തന്നെയാണ്. അത് വേറെ, അത് വേറെ ലെവല്.
ഇനി നമ്മുടെ വേറൊരു കട്ട്ലേറ്റ് ഉണ്ട്, അത് കാണിക്കണം. അങ്ങനെ എല്ലാം കുഴച്ചെടുക്കണം.
അങ്ങനെ
ചെറിയ ചെറിയ ബോൾസ് ആക്കുവോ?
നല്ല ടേസ്റ്റാണ് കേട്ടോ. മല്ലിയിലിൻ്റെ കുറവുണ്ട്. മല്ലിയില എന്താണ് ഇല്ല, കിട്ടുക എവിടെ ചോദിച്ചിട്ടും കിട്ടിയില്ല.
എവിടെ ചോദിച്ചിട്ടും കിട്ടിയില്ല. ആർക്കെങ്കിലും ഈ റെസിപ്പി നേരത്തെ
പക്ഷേ മല്ലിയില ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്.
ആർക്കെങ്കിലും ഈ റെസിപ്പി നേരത്തെ അറിയുകയാണെങ്കിലില്ലേ ഇതിൽ പുതിനയില ഇട്ട് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ?
ഇപ്പോൾ മല്ലിയില ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, പക്ഷേ ഇല്ലെങ്കിലും ടേസ്റ്റാണ്. ഇലൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ.
നമ്മൾ ഒരു തവണ മല്ലിയില ഇല്ലാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു തവണ മല്ലിയില ഇട്ടിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്.
മല്ലിയില ഇട്ടിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരേ ടേസ്റ്റൊക്കെ തന്നെ. അത്
ഒരു ടേസ്റ്റൊക്കെ തന്നെ. മല്ലിയില ഇട്ട ഒരു പച്ച കളറ് കിട്ടും
അതെ.
മാവിന്. ഇതിപ്പോൾ ബ്രെഡിൻ്റെ കളറുള്ളൂ. ഒന്ന് വേറെ ഷേപ്പിൽ ഉണ്ടാക്ക്. ഒരു ചെറിയ ഹാർട്ട് ഷേപ്പ് വരുത്താൻ പറ്റുമോ ചെറുതായിട്ട്? അമ്മ ഇവിടെ ഒന്ന് കുഴിച്ചിട്ട് എങ്ങനെയൊന്ന് ആക്കിയിട്ട്.
നീ മിണ്ടാണ്ടിരിക്കും.
ഇതെല്ലാം പരത്തിയെടുക്കട്ടെ,
ഓക്കെ, ഇനി നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കിയെടുക്കാം.
ചട്ടി ചെറുതായിട്ട് പറഞ്ഞു പോയി. നമുക്ക് എന്തൊഴിക്കണം?
വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
വെളിച്ചെണ്ണ. എൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഉണ്ടാക്കണത് അല്ലേ? ഓ my God, എന്താ
എന്തിനങ്ങനെ എണീറ്റ് നിൽക്കണേ?
അല്ലാണ്ട് ഇപ്പൊ ഞാൻ ഇരുന്നിട്ടാ വീഡിയോ എടുക്കണേ? എണീറ്റ് നിൽക്കല്ലാണ്ട് ഞാൻ ഇരുന്നിട്ടാണോ വീഡിയോ എടുക്കണേ? ഈ എണ്ണയ്ക്ക് എന്താ ഇത്ര താമസം?
ഞാൻ നന്നായി ചൂടാവണം.
അത് മനസ്സിലായി. ലോ ഫ്ലെയിമിലിട്ടോ ചിലപ്പോൾ കരിഞ്ഞു പോവും.
ഇല്ലേ, അതറിയാം. എണ്ണ അത് കുപ്പിയിൽ കഴിഞ്ഞു,
ഇപ്പത്തെ കഴിഞ്ഞു.
വേറെ കുപ്പിയിലുള്ള
ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുണ്ടല്ലോ
ഇതെന്ത് എണ്ണയ്ക്ക് ഇത്ര താമസം? എന്ത് എണ്ണയ്ക്ക് ഇത്ര താമസം?
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഇല്ലേ? ചക്കിലാട്ടിയ വെളിച്ചെണ്ണ കഴിഞ്ഞു.
അല്ലാണ്ട് പിന്നെ കൈ കൊണ്ട് ആട്ടിലല്ല വെളിച്ചെണ്ണ ചക്കിലല്ലാണ്ട് അല്ലേ?
തിളച്ചിട്ടുണ്ടോ?
തളിച്ചു. എന്ത് എണ്ണയ്ക്ക് ഇത്ര താമസം?
നന്നായി തിളക്കട്ടെ. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കട്ടാ.
ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായി മൊരിഞ്ഞു വരും. കരിയരുത് പക്ഷേ. ചട്ടി തികയില്ല, ഓരോന്നാ നല്ലത്. ഇളക്കി മറിക്കാം അങ്ങടെ.
ഇളക്കി മറിക്കേ, ഉഴുത് മറിക്കേ.
അല്ല, നമ്മളീ കറിയൊക്കെ ഇളക്കില്ല, അതേപോലെ ഇളക്കങ്ങട്.
മൊരിയണം.
പതച്ചിട്ടൊന്നും കാണുന്നില്ലല്ലോ.
ഉണ്ടാവട്ടെ, അല്ല ഉണ്ടാവട്ടെ, വേവട്ടെ. ആയിക്കൊണ്ടിരിക്കണു.
ആയിക്കൊണ്ടിരിക്കണം. എന്താ കണ്ട കൈമാറ്റി ബ്രൗൺ കളർ ആവട്ടെ. ആ കാണട്ടെ. ആ സ്ലിം സ്ലിം ഫ്ലിം ഫ്ലിം അല്ല സ്ലിം സ്ലിം
സിമ്മിലിട്ടിട്ട് മൊരിച്ചെടുക്ക് കട്ട്ലേറ്റ്.
കട്ട്ലേറ്റ്. എൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാ, അല്ലെങ്കിൽ ഇന്നവിടെ കട്ട്ലേറ്റ് വേവൂലായിരുന്നു.
എടുക്കട്ടെ ട്ടാ.
എടുക്കുക. ആഹാ, ചിക്കൻ കട്ട്ലേറ്റിന് കളറായി.
ആയി കളറ്. അതെ,
കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട ചിക്കൻ കട്ട്ലേറ്റ് എന്ന് എല്ലാവരും പറയുള്ളൂ അല്ലേ?
ഇത് അതല്ല, വേറെ ലെവല്.
അത് അവർ ഗ്രില്ലിച്ചെടുക്കണ്.
മാറി ഇത് എടുക്കട്ടെ.
നമുക്ക് എല്ലാം വറുത്തെടുക്കാം.
പതുക്കെ ഒതുക്കിയിട്, എണ്ണ തെറിക്കില്ല.
ആ അതെന്ത് ഇങ്ങനെ എണ്ണ തെറിപ്പിക്കുന്നു കുട്ടി? ഇനി എല്ലാം നമുക്ക് വെന്തിട്ട് കാണിക്കാം വീഡിയോ.
വേണ്ട വേണ്ട ഇല്ല.
അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇതാ റെഡി ആയിരിക്കുന്നു. നല്ല ചിക്കൻ കട്ട്ലേറ്റിന്റെ കളറുള്ള കട്ട്ലേറ്റ്. ഇനി ഞാൻ സോസ് വെച്ചെടുക്കാൻ പോണേ. ഈശോ, ഇതിലെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടാമത്തെ സാധനമാണ് സോസ്.
മതി പോരേ?
മതി മതി മതി.
യെസ്, നമുക്ക് കട്ട്ലേറ്റ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടില്ലേ? എല്ലാവരും നോക്കൂ, കൺകുളിർക്കി കാണൂ, ഉണ്ടാക്കി നോക്കൂ.
എന്താണത്?
ഇത് ചിക്കൻ കട്ട്ലേറ്റ്.
അല്ല, ഇതെന്താണ്?
വീഡിയോ.
ശരി.
പിന്നല്ലാണ്ട് എന്ത് വേണ്ടി ഇരിക്കണേ?
അങ്ങനെ എന്റെ കട്ട്ലേറ്റ് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
കട്ട്ലേറ്റ് റെഡിയായി. ഇനി എനിക്ക് കഴിച്ചു നോക്കാൻ തരൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും നേരം നിൽക്കുന്നെന്ന് തന്നെ.
മുയ്യണ കിടന്നിട്ട്.
കൊടുക്കാളൊക്കെ
ഹേയ്, ഒന്നുമില്ല. നോക്കൂ, എന്റെ എത്ര പോന്ന കട്ട്ലേറ്റ്.
ഏട്ടാ, മുക്കണ് കാണണ്ടതാ. എങ്ങനെ കഴിക്കുള്ളത് അങ്ങനെ?
ഇങ്ങനെ കാത്തോട്ടിട്ട് ബോള് ക്രിസ്പിയാ, ഉള്ള സോഫ്റ്റ് സോഫ്റ്റ്
നന്നായിട്ട് ഏട്ടാ. ഏട്ടാ, അത് കഴിച്ചു നോക്കണം.
സൂപ്പറാണ്.
ഇവിടെ പൊടി കാണട്ടാ.
എല്ലാരും
സൂപ്പറാണ്.
സൂപ്പറായിട്ടുണ്ട്.
എല്ലാരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം.
നന്നായില്ലേ?
ഉള്ളു നല്ല സോഫ്റ്റ്, ഉള്ളു സോഫ്റ്റാണ്.
വെളിയാണ് പൊരിഞ്ഞത്, ഉള്ളു സോഫ്റ്റ്.
ഞാൻ പണ്ട് ഉണ്ടാക്കിയപ്പോ ലാഭമല്ലേ? ലാഭമല്ലേ? ലാഭമല്ലേ?
അങ്ങനെ.
കറിവേപ്പില ഇട്ടാ
ചൂട് ഇതാക്കി മതി, കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. കറിവേപ്പിലയല്ല.
ഇതിനും ടേസ്റ്റ് വരും, എന്നാലും ഒരു കുറവുമില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ടാറ്റാ.